ശിവപുരാണം വിഭാഗം 1 വിദ്യേശ്വര സംഹിത. അധ്യായം 7. ശിവൻ യുദ്ധക്കളത്തിൽ അഗ്നിയുടെ ഒരു നിരയായി സ്വയം പ്രത്യക്ഷപ്പെടുന്നു. ഈശ്വരൻ പറഞ്ഞു, പ്രിയ കുട്ടികളെ, നിങ്ങൾക്ക് ആശംസകൾ. പ്രപഞ്ചവും ദേവതകളുടെ വംശവും എന്റെ മേൽക്കോയ്മയിൽ അതത് ചുമതലകളിൽ അഭിവൃദ്ധി പ്രാപിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദേവന്മാരെ, ബ്രഹ്മവും വിഷ്ണുവും തമ്മിലുള്ള പോരാട്ടമാണ് എനിക്ക് നേരത്തെ അറിയാവുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഈ പ്രക്ഷോഭം ഒരു അനാവശ്യ പ്രസംഗം പോലെയാണ്. അങ്ങനെ അംബയുടെ പത്നി കുട്ടികളെ പ്രീതിപ്പെടുത്തുന്ന വിധത്തിൽ പുഞ്ചിരിയോടെ മധുരമുള്ള തേൻ പോലുള്ള സംസാരം കൊണ്ട് ദേവഗണത്തെ ആശ്വസിപ്പിച്ചു. ആ സമ്മേളനത്തിൽ തന്നെ ഭഗവാൻ ഹരിയുടെയും ബ്രഹ്മാവിന്റെയും യുദ്ധഭൂമിയിലേക്ക് പോകാനുള്ള ആഗ്രഹം അറിയിക്കുകയും അതനുസരിച്ച് തന്റെ പരിചാരകരായ 100 സേനാപതികൾക്ക് തന്റെ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഭഗവാന്റെ യാത്രയുടെ തുടക്കം അറിയിക്കാൻ വിവിധതരം വാദ്യോപകരണങ്ങൾ മുഴങ്ങി. പരിചാരകരുടെ കമാൻഡർമാർ അവരുടെ ആഭരണങ്ങളിൽ പൂർണ്ണമായും അണിഞ്ഞൊരുങ്ങി അതത് വാഹനങ്ങളിലിരുന്നു. ഭഗവാൻ ഓങ്കാരത്തിന്റെ ആകൃതിയിലുള്ള വിശുദ്ധ രഥത്തിൽ മുന്നിൽ നിന്ന് പിന്നിലേക്ക് കയറുകയും 5 വൃത്താകൃതിയിലുള്ള വളയങ്ങൾ അലങ്കരിക്കുകയും ചെയ്തു. അദ്ദേഹത്തോടൊപ്പം പുത്രന്മാരും ഗണങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ ദേവന്മാരും ഇന്ദ്രനും മറ്റുള്ളവരും അനുഗമിച്ചു. വിവിധ വർണ്ണങ്ങളിലുള്ള ബാനറുകൾ, ആരാധകർ, ചൗരികൾ, ചിതറിക്കിടക്കുന്ന പുഷ്പങ്ങൾ, സംഗീതം, നൃത്തം, വാദ്യമേളങ്ങൾ എന്നിവയാൽ ആദരിക്കപ്പെട്ട് മഹാദേവിയുടെ പാർവതി അകമ്പടിയോടെ പശുപതി ശിവൻ മുഴുവൻ സൈന്യവുമായി യുദ്ധക്കളത്തിലേക്ക് പോയി. യുദ്ധം ഉറ്റുനോക്കിയപ്പോൾ സംഗീതത്തിന്റെ കളി നിലച്ചു, ഗാനങ്ങളുടെ ആരവം ശമിച്ചു. അവിടെ പരസ്പരം കൊല്ലാൻ ആഗ്രഹിച്ച ബ്രഹ്മവും അച്യുതയും യുദ്ധക്കളത്തിൽ മഹേശ്വരരുടെയും പശുപ ആയുധങ്ങളുടെയും ഫലം കാത്തിരിക്കുകയായിരുന്നു. ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും രണ്ട് ആയുധങ്ങൾ പുറപ്പെടുവിച്ച അഗ്നിജ്വാല 3 ലോകങ്ങളെയും ദഹിപ്പിച്ചു. ആസന്നമായ ഈ അകാല വിയോഗം കണ്ടപ്പോൾ ശരീരമില്ലാത്ത ശിവൻ അവരുടെ നടുവിൽ ഒരു വലിയ അഗ്നിസ്തംഭത്തിന്റെ ഭയാനകമായ രൂപം സ്വീകരിച്ചു. ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ പര്യാപ്തമായ അഗ്നിജ്വാലയുടെ രണ്ട് ആയുധങ്ങൾ തൽക്ഷണം അവിടെ പ്രകടമായ വലിയ അഗ്നിസ്തംഭത്തിലേക്ക് വീണു. ആയുധങ്ങളെ ശമിപ്പിക്കുന്ന ശുഭകരമായ അത്ഭുതകരമായ പ്രതിഭാസം കണ്ട് അവർ പരസ്പരം ചോദിച്ചു, എന്താണ് ഈ അത്ഭുതകരമായ രൂപം? എന്താണ് ഈ അഗ്നിസ്തംഭം ഉയർന്നത്? അത് ഇന്ദ്രിയങ്ങളുടെ പരിധിക്കപ്പുറമാണ്. അതിന്റെ മുകളിലും താഴെയും നമ്മൾ കണ്ടെത്തണം. ഇതുപോലെ സംയുക്തമായി തീരുമാനമെടുത്തുകൊണ്ട് തങ്ങളുടെ പ്രഗത്ഭത്തിൽ അഭിമാനിക്കുന്ന രണ്ട് വീരന്മാർ ഉടൻ തന്നെ തങ്ങളുടെ അന്വേഷണത്തിൽ ഉറച്ചുനിന്നു. നമ്മൾ ഒരുമിച്ചാൽ ഒന്നും നടക്കില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു ഒരു പന്നിയുടെ രൂപം സ്വീകരിച്ച് വേരുകൾ തേടിപ്പോയി. ഹംസരൂപത്തിൽ ബ്രഹ്മാവ് മുകളിൽ അന്വേഷിച്ചു കയറി. ഭൂലോകത്തിലൂടെ തുളച്ചുകയറുകയും വളരെ താഴെയായി പോകുകയും ചെയ്ത വിഷ്ണുവിന് അഗ്നിസ്തംഭത്തിന്റെ വേരുകൾ കാണാൻ കഴിഞ്ഞില്ല. തീർത്തും തളർന്നുപോയ വിഷ്ണു ഒരു പന്നിയുടെ രൂപത്തിൽ പഴയ യുദ്ധഭൂമിയിലേക്ക് മടങ്ങി. പ്രിയനെ, അങ്ങയുടെ പിതാവേ, ആകാശത്ത് ഉയർന്നുപോയ ബ്രഹ്മാവ് നിഗൂഢ സ്വഭാവമുള്ള കേതകി പുഷ്പത്തിന്റെ ഒരു കുല മുകളിൽ നിന്ന് വീഴുന്നത് കണ്ടു. ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും പരസ്പര പോരാട്ടം കണ്ട് ശിവൻ ചിരിച്ചു. തല കുലുക്കിയപ്പോൾ കേതകി പൂവ് താഴെ വീണു. വർഷങ്ങളോളം അതിന്റെ താഴെത്തട്ടിലായിരുന്നുവെങ്കിലും അതിന്റെ സുഗന്ധത്തിനോ തിളക്കത്തിനോ അല്പം പോലും കുറവുണ്ടായില്ല. പുഷ്പം അവരെ അനുഗ്രഹിക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ പുഷ്പങ്ങളുടെ നാഥ, ആരെക്കൊണ്ടാണ് അങ്ങയെ അണിയിച്ചത്? എന്തുകൊണ്ടാണ് നിങ്ങൾ വീഴുന്നത്? ഒരു ഹംസത്തിന്റെ രൂപത്തിൽ മുകളിൽ അന്വേഷിക്കാൻ ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. പുഷ്പം മറുപടി പറഞ്ഞു, ഈ ആദിമ സ്തംഭത്തിന്റെ നടുവിൽ നിന്ന് ഞാൻ താഴേക്ക് വീഴുന്നു, അത് അവ്യക്തമാണ്. എനിക്ക് ഒരുപാട് സമയമെടുത്തു. അതിനാൽ നിങ്ങൾക്ക് എങ്ങനെ മുകളിൽ കാണാമെന്ന് ഞാൻ കാണുന്നില്ല.
പ്രിയ സുഹൃത്തെ, ഇനി മുതൽ നീ എന്റെ ആഗ്രഹം പോലെ ചെയ്യണം. വിഷ്ണുവിന്റെ സന്നിധിയിൽ ഇങ്ങനെ പറയണം: ഹേ അച്യുത, നിരയുടെ മുകൾ ഭാഗം ബ്രഹ്മാവ് കണ്ടു. അതിന് ഞാൻ സാക്ഷിയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ കേതകി പുഷ്പത്തെ വീണ്ടും വീണ്ടും വണങ്ങി. അപകടസമയത്ത് അസത്യം പോലും ശുപാർശ ചെയ്യപ്പെടുന്നു. അതിനാൽ ആധികാരിക ഗ്രന്ഥങ്ങൾ പറയുന്നു. യഥാർത്ഥ സ്ഥലത്തേക്ക് മടങ്ങി അവിടെ വിഷ്ണുവിനെ കണ്ടപ്പോൾ തീർത്തും തളർന്ന് സുഖമില്ലാതെ ബ്രഹ്മാവ് സന്തോഷത്തോടെ നൃത്തം ചെയ്തു. തന്റെ കഴിവില്ലായ്മ ഒരു സ്ത്രീയോട് സമ്മതിക്കുന്ന ഒരു നപുംസകത്തിന്റെ രീതിയിൽ വിഷ്ണു അവനോട് സത്യം പറഞ്ഞു. അവന് അടിഭാഗം കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ബ്രഹ്മാവ് വിഷ്ണുവിനോട് ഇപ്രകാരം പറഞ്ഞു: ഹേ ഹരി, ഈ കോളത്തിന്റെ മുകൾ ഭാഗം ഞാൻ കണ്ടു. ഈ കേതകി പുഷ്പം എന്റെ സാക്ഷിയാണ്. കേതക പുഷ്പം അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ബ്രഹ്മവചനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അസത്യം ആവർത്തിച്ചു. ഹരി അത് സത്യമായി മനസ്സിലാക്കി ബ്രഹ്മാവിനെ വണങ്ങി. സേവനത്തിന്റെയും ആദരവിന്റെയും 16 മാർഗങ്ങളോടും കൂടി അദ്ദേഹം ബ്രഹ്മത്തെ ആരാധിച്ചു. കൗശലം പ്രയോഗിച്ച ബ്രഹ്മത്തെ ശിക്ഷിക്കുന്നതിനായി ഭഗവാൻ ഒരു ദൃശ്യരൂപമെടുത്ത് അഗ്നിസ്തംഭത്തിൽ നിന്ന് പുറത്തുവന്നു. ഭഗവാനെ കണ്ടപ്പോൾ വിഷ്ണു എഴുന്നേറ്റ് ഭയത്താൽ വിറക്കുന്ന കൈകളോടെ ഭഗവാന്റെ പാദങ്ങളിൽ മുറുകെ പിടിച്ചു. തുടക്കമോ അവസാനമോ ഇല്ലാത്ത ശരീരമുള്ള നിങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും വ്യാമോഹവും കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ആഗ്രഹത്താൽ പ്രേരിപ്പിച്ച ഈ അന്വേഷണത്തിൽ മുഴുകിയത്. അതിനാൽ സഹതാപമുള്ളവനെ, ഞങ്ങളുടെ തെറ്റിന് ഞങ്ങളോട് ക്ഷമിക്കൂ. വാസ്തവത്തിൽ ഇത് നിങ്ങളുടെ ദൈവിക കായിക വിനോദത്തിന്റെ മറ്റൊരു രൂപമാണ്. ഈശ്വരൻ പറഞ്ഞു: ഓ പ്രിയ ഹരി, ഞാൻ നിന്നിൽ സന്തുഷ്ടനാണ്. കാരണം നിങ്ങൾ ഒരു നാഥനാകാനുള്ള ആഗ്രഹമുണ്ടായിരുന്നിട്ടും നിങ്ങൾ സത്യത്തെ കർശനമായി പാലിച്ചു. അതിനാൽ പൊതുജനങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് എന്റേതിനു തുല്യമായ സ്ഥാനമുണ്ടാകും. നിങ്ങളും അതുപോലെ ബഹുമാനിക്കപ്പെടും. ഇനി മുതൽ നിങ്ങൾ എന്നിൽ നിന്ന് വേറിട്ട പ്രത്യേക ക്ഷേത്രവും വിഗ്രഹപ്രതിഷ്ഠയും ഉത്സവങ്ങളും ആരാധനയും ഉണ്ടായിരിക്കും. അങ്ങനെ പണ്ട് ഭഗവാൻ ഹരിയുടെ സത്യസന്ധതയിൽ സന്തോഷിക്കുകയും ദേവഗണം അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തപ്പോൾ തന്റേതിനു തുല്യമായ പാദം അവന് നൽകുകയും ചെയ്തു.